സനാതന ധർമ്മം എന്നത് ഒരു മതമോ നിയമസംഹിതയോ എന്നതിലുപരി ശാശ്വതമായ ഒരു ജീവിതരീതിയെയും തത്വങ്ങളെയും കുറിക്കുന്ന പദമാണ്. സനാതനമെന്നാൽ എന്നും നിലനിൽക്കുന്നത്, ശാശ്വതമായത്, ആദിയും അന്തവുമില്ലാത്തത് എന്നെല്ലാമാണ് അർത്ഥം. ധർമ്മമെന്നാൽ താങ്ങി നിർത്തുന്നത്, ശരിയായ മാർഗം, കടമ, സ്വഭാവം, നീതി എന്നെല്ലാമാണ് അർത്ഥം. അതുകൊണ്ട് സനാതന ധർമ്മം എന്നത് എന്നും നിലനിൽക്കുന്ന, മനുഷ്യരാശിയുടെ മുഴുവൻ ക്ഷേമത്തിനും ഉതകുന്ന സാർവത്രികമായ തത്വങ്ങളെയും ധാർമ്മിക നിയമങ്ങളെയും കുറിക്കുന്നു. സാധാരണയായി ഹിന്ദുമതത്തെ സൂചിപ്പിക്കാൻ ഈ പദം ഉപയോഗിക്കാറുണ്ടെങ്കിലും അത് ഏതെങ്കിലും ഒരു പ്രത്യേക മതത്തിൽ മാത്രം ഒതുങ്ങുന്ന ഒന്നല്ല. ഏതെങ്കിലും ഒരു വ്യക്തി സ്ഥാപിച്ചതോ ഒരു പ്രത്യേക കാലഘട്ടത്തിൽ മാത്രം നിലനിന്നതോ ആയ ഒന്നല്ല. പ്രപഞ്ചത്തിന്റെ നിയമങ്ങളെപ്പോലെ എക്കാലത്തും സത്യമായി നിലനിൽക്കുന്ന തത്വങ്ങളാണിവ. സനാതന ധർമ്മം ഏതെങ്കിലും ഒരു വിഭാഗത്തിനോ രാജ്യത്തിനോ വംശത്തിനോ മാത്രം ബാധകമല്ല. മനുഷ്യരാശിയുടെ മുഴുവൻ ആത്മീയവും ഭൗതികവുമായ വളർച്ചയ്ക്ക് ഇത് ഊന്നൽ നൽകുന്നു. സത്യം, അഹിംസ, ദയ, ക്ഷമ തുടങ്ങിയ മൂല്യങ്ങൾ സാർവത്രികമാണ്. ഇത് കേവലം ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും മാത്രം കുറിക്കുന്നില്ല. ഒരു വ്യക്തിയുടെ ചിന്ത, വാക്ക്, പ്രവൃത്തി എന്നിവയെല്ലാം എങ്ങനെ ധർമ്മത്തിൽ അധിഷ്ഠിതമായിരിക്കണം എന്ന് ഇത് പഠിപ്പിക്കുന്നു. ഓരോ വ്യക്തിക്കും അവരവരുടെ സ്വഭാവത്തിനും സാഹചര്യങ്ങൾക്കുമനുസരിച്ചുള്ള ധർമ്മമുണ്ട്. ഇത് വ്യക്തിയുടെ കടമകളെയും ഉത്തരവാദിത്വങ്ങളെയും കുറിക്കുന്നു. സത്യസന്ധത, നീതിബോധം, മറ്റുള്ളവരോടുള്ള ആദരവ്, സഹാനുഭൂതി എന്നിവയെല്ലാം ധർമ്മത്തിന്റെ ഭാഗമാണ്. ഓരോ പ്രവൃത്തിക്കും അതിന്റേതായ ഫലങ്ങളുണ്ടാകുമെന്ന തത്വം. നല്ല കർമ്മങ്ങൾക്ക് നല്ല ഫലങ്ങളും മോശം കർമ്മങ്ങൾക്ക് മോശം ഫലങ്ങളും ഉണ്ടാകുമെന്ന് ഇതു പറയുന്നു. ഇത് ഓരോ വ്യക്തിയെയും അവരുടെ പ്രവൃത്തികൾക്ക് ഉത്തരവാദികളാക്കുന്നു. ആത്മാവ് അമരമാണെന്നും കർമ്മഫലങ്ങൾക്കനുസരിച്ച് വിവിധ ശരീരങ്ങളിൽ പുനർജനിക്കുന്നുവെന്നും സനാതന ധർമ്മം വിശ്വസിക്കുന്നു. ജനനമരണ ചക്രത്തിൽ നിന്ന് മോചനം നേടുക എന്നതാണ് പരമമായ ലക്ഷ്യം. ഇത് ആത്മീയമായ ഉന്നതിയിലൂടെയും ആന്തരിക സമാധാനത്തിലൂടെയും നേടാവുന്ന ഒന്നാണ്. ഏകം സദ് വിപ്രാഹ് ബഹുധാ വദന്തി എന്ന് വേദങ്ങൾ ഉദ്ഘോഷിക്കുന്നു. ഇത് വ്യത്യസ്ത വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും അംഗീകരിക്കാൻ പ്രേരിപ്പിക്കുന്നു. ചുരുക്കത്തിൽ, സനാതന ധർമ്മം എന്നത് മനുഷ്യന്റെ ആന്തരികവും ബാഹ്യവുമായ ജീവിതത്തെ നയിക്കാൻ സഹായിക്കുന്ന കാലാതീതമായ മൂല്യങ്ങളുടെയും തത്വങ്ങളുടെയും ഒരു സമാഹാരമാണ്. ഇത് മനുഷ്യനെ ഒരു നല്ല വ്യക്തിയാകാനും പ്രപഞ്ചവുമായി താളത്തിൽ ജീവിക്കാനും സഹായിക്കുന്നു.